അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ അൽ ഫിഖ്ഹുൽ ഇസ്ലാമിൽ 2024 നടന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാ മറ്റു വർഷങ്ങളിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളും പ്ലേലിസ്റ്റിലുണ്ടാകും. അവിടെ നോക്കിയിട്ട് അത് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തത്, ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. ഒന്നെന്താ? മയ്യത്ത് നിസ്കാരത്തിലെ തക്ബീറുകൾ. ആൻസർ 4 എന്നതിലാണ് ശരി അടയാളപ്പെടുത്തേണ്ടത്. അടുത്ത, ഒരാൾക്ക് വേണ്ടി ഫിത്ർ സക്കാത്ത് കൊടുക്കണം. എത്രയാണ് കൊടുക്കേണ്ടത്? ഒരു സ്വാ ആണ്, ഒരു മുദ്ദ് എന്നല്ല, ഒരു സ്വാ എന്നാണ്. കാരണം ഒരു മുദ്ദ് പറഞ്ഞാൽ 4 മുദ്ദാണ് ഒരു സ്വാ എന്ന് പറയുന്നത്. അപ്പോൾ തെറ്റാതെ ശരിയാക്കണം, ഒരു സ്വാ എന്നതാണ് ശരി. ഇനി മൂന്നാമത്തെ, അറഫ നോമ്പ് നോൽക്കുന്ന മാസം. ആൻസർ ദുൽഹിജ്ജ മാസമാണ്. 4, കച്ചവട സാധനങ്ങൾക്ക് സക്കാത്ത് കൊടുക്കണം. ആൻസർ 2.5%. 5, ഇസ്ലാം നിരോധിച്ച കാര്യമാണ്. അതേതാണ്? ആൻസർ ധൂർത്താണ് ഇസ്ലാം നിരോധിച്ചത്. 6, കുട്ടികൾക്ക് വിൽക്കാൻ പാടില്ല. കുട്ടികൾക്ക് വിൽക്കാൻ പാടില്ലാത്ത സാധനം ഏതാണ്? ആൻസർ സ്വർണമാണ്. അതിലാണ് ശരി അടയാളപ്പെടുത്തേണ്ടത്. ഇനി അടുത്ത് ചേരുംപടി ചേർക്കുക. 1, ജംറകൾ സ്ഥിതി ചെയ്യുന്നു. എവിടെയാണ്? ആൻസർ സി മിനയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2, മസ്ജിദുൽ ആരീഷ് സ്ഥിതി ചെയ്യുന്നു. അതെവിടെയാണ്? ആൻസർ ഇ ബദറിലാണ്. 3, നിക്കാഹ് നടത്തൽ സുന്നത്താണ്. എപ്പോൾ? ആൻസർ എ എവിടെ വെച്ചുകൊണ്ട്? ആൻസർ മസ്ജിദ്, പള്ളിയിൽ വെച്ചുകൊണ്ട് നടത്തലാണ് സുന്നത്ത്. 4, ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ അതെവിടെയാണ് ഉള്ളത്? ആൻസർ ബി ഉഹദിലാണ് ഉള്ളത്. 5, ഹാജിമാർ ദുൽഹിജ്ജ 9-ന് നിൽക്കണം. എവിടെ ദുൽഹിജ്ജ 9-ന് നിൽക്കേണ്ടത്? ആൻസർ ഡി അറഫയിലാണ് നിൽക്കേണ്ടത്. ഇനി മൂന്നാമത്തെ വിട്ട ഭാഗം പൂരിപ്പിക്കുക. 1, നോമ്പിലുള്ള തെറ്റുകളെ ഡാഷ് ശുദ്ധീകരിക്കും. എന്ത് ശുദ്ധീകരിക്കും? ഫിത്ർ സക്കാത്ത് ശുദ്ധീകരിക്കും. 2, 20 മിസ്കാൽ ഏകദേശം 85 ഗ്രാമാണ്. 3, മയ്യത്തിൻ്റെ വലത്തെ കവിൾ മണ്ണിലേക്ക് ചേർത്ത് വെക്കണം. 4, ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിമാൻ ഡാഷ് കൂടുതൽ ഓർക്കുന്നവനാണ്. എന്തിനെ? മരണത്തെ കൂടുതൽ ഓർക്കുന്നവൻ. 5, വധുവും വരവനും മുസ്ലിമാകൽ ഡാഷിൻ്റെ ഷർത്താണ്. എന്തിൻ്റെ ഷർത്താ? നിക്കാഹിൻ്റെ ഷർത്താണ്. 6, മാതാപിതാക്കളുടെ ഖബർ എല്ലാ സിയാറത്ത് ചെയ്യൽ ദോഷങ്ങൾ പൊറുക്കപ്പെടും. എല്ലാ വെള്ളിയാഴ്ചയും സിയാറത്ത് ചെയ്താൽ ദോഷങ്ങൾ പൊറുക്കപ്പെടും. ഇനി അടുത്ത ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 1, ജന്നത്തുൽ ബഖീ മക്കയിലോ മദീനയിലോ? ആൻസർ മദീനയിൽ. 2, സക്കാത്തിൻ്റെ അവകാശികൾ എത്ര? ആൻസർ 8. 3, മുഹറം 10-ലെ നോമ്പിന് പറയുന്ന പേരെന്ത്? ആൻസർ ആശുറാ.
4, മസ്ജിദുൽ ഹറാമിലെ ഒരു നിസ്കാരത്തിന് ലഭിക്കുന്ന പ്രതിഫലം എത്ര? ആൻസർ 1,00,000 റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം. 5, തവാഫ് ചെയ്യുമ്പോൾ കഅബ ഏത് ഭാഗത്താവണം? ആൻസർ ഇടത് ഭാഗം. 6, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബർ മക്കയിൽ എവിടെ? ആൻസർ ജന്നത്തുൽ മുഅല്ല. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. 1, ഭാര്യ ഭർത്താക്കന്മാർ എങ്ങനെ ജീവിക്കണം? ആൻസർ ഇസ്ലാം കൽപ്പിച്ച കടമകൾ പരസ്പരം പാലിച്ച് ജീവിക്കണം. അവിടെ പറഞ്ഞ മറ്റു വിശദീകരണങ്ങളാണ്. പരസ്പരം സ്നേഹത്തോടെ സഹകരിച്ചും പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്തും സംതൃപ്തിയോടെയും മുഖപ്രസന്നതയോടെയും സഹവസിക്കണം എന്നൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ, മയ്യത്ത് ഖബറിലേക്ക് ഇറക്കുമ്പോൾ എന്ത് ചൊല്ലണം? ആൻസർ ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 4, സക്കാത്ത് നിർബന്ധമുള്ള വസ്തുക്കൾ ഏതെല്ലാം? ആൻസർ സ്വർണം, വെള്ളി, ഭക്ഷ്യധാന്യം, ഈത്തപ്പഴം, മുന്തിരി, ആട്, മാട്, ഒട്ടകം. ഇനി അടുത്തത് നാലാമത്തേത്, നോമ്പുകാരന് 2 സന്തോഷമുണ്ട് എപ്പോഴൊക്കെ? ആൻസർ നോമ്പ് തുറക്കുമ്പോഴും പരലോകത്ത് തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴും. 5, ഫിത്തർ സക്കാത്ത് കൊടുക്കേണ്ടത് എപ്പോൾ? ആൻസർ ഷവ്വാൽ മാസപ്പിറവി കാണുന്നതോടെ. 6, സുന്നത്ത് നോമ്പനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന നേട്ടത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പറഞ്ഞു? ആൻസർ ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സുന്നത്ത് നോമ്പനുഷ്ഠിച്ചാൽ അവന് 70 വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു അകറ്റും. 7, ഉംറക്ക് നിയ്യത്ത് ചെയ്യണം എങ്ങനെ? ആൻസർ നവൈത്തുൽ ഉംറത വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല. ഞാൻ അള്ളാഹുവിന് ഉംറ നിർവഹിക്കാൻ കരുതി ഉംറ കൊണ്ട് ഞാൻ ഇഹ്റാം ചെയ്തു. ഇനി അടുത്തത് കുറിപ്പ് എഴുതുക, 5 വരിയിൽ കുറയാതെ. അപ്പോൾ മയ്യത്ത് നിസ്കാരത്തെക്കുറിച്ചാണ് എഴുതേണ്ടത്. ഒന്നാമത്തത്, ഒന്നാം തക്ബീറിന് ശേഷം ഫാത്തിഹയും രണ്ടാം തക്ബീറിന് ശേഷം ഇബ്രാഹിമിയ സലാത്തും മൂന്നാം തക്ബീറിന് ശേഷം മയ്യത്തിന് ദുആയും നാലാം തക്ബീറിന് ശേഷം അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു എന്ന ദുആയും ചൊല്ലണം. തുടർന്ന് സലാം വീട്ടണം. ഇതിന് തുടക്കത്തിൽ ഇതാ മയ്യത്ത് നിസ്കാരത്തിന് 4 തക്ബീറുകളാണുള്ളതെന്നും കൂടെ കൂട്ടി കൊടുക്കാം തുടക്കത്തിൽ. അതിൽ രണ്ടാമത്തെ നോമ്പിൻ്റെ മഹത്വം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും അള്ളാഹു തആലയുടെ മാർഗത്തിൽ സുന്നത്ത് നോമ്പനുഷ്ഠിച്ചാൽ അവനെ 70 വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു അകറ്റും. നോമ്പുകാരന് 2 സന്തോഷമുണ്ട്, നോമ്പ് തുറക്കുമ്പോഴും പരലോകത്ത് തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴും. പിന്നെ നമ്മുടെ പാഠത്തിൽ ഓരോ നോമ്പിൻ്റെയും ശ്രേഷ്ഠതകൾ പറഞ്ഞിട്ടുണ്ട്. അതും വേണമെങ്കിൽ ഇവിടെ ചില നോമ്പുകളുടെ ശ്രേഷ്ഠതയും ഇവിടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇതോടെ 2000 കഴിഞ്ഞ വർഷത്തിൽ നടന്ന ഫിഖ്ഹുൽ ഇസ്ലാമിലെ പൊതുപരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വായിച്ചു കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. പരീക്ഷകളിലെല്ലാം ഉന്നത വിജയം കരസ്ഥമാക്കാൻ അള്ളാഹു തആല എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഓരോ വിഷയങ്ങളും ഓരോ പാഠങ്ങളും ചോദ്യം ആൻസർ അടിസ്ഥാനത്തിൽ വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ വേഗം കാര്യങ്ങളൊക്കെ മനസ്സിലാകും നമുക്ക് ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.